Hey guys, ഇന്നത്തെ ഞങ്ങളെല്ലാവരും കൂടെ wonderla-യിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഫസ്റ്റ് ടൈം ആണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ കൂടെ 2-3 പേരും കൂടെ ഉണ്ട്. അവരൊക്കെ സെക്കൻഡ് ടൈം തേർഡ് ടൈം ഒക്കെയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. വന്ന് ദേ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ദേ ജസ്റ്റ് കയറിയേ ഉള്ളൂ. ഒരു ഔട്ട്ലുക്ക് കാണിച്ചു തരാം. എന്താണ് ഫസ്റ്റ് ടൈം wonderla വന്നേക്കുന്ന അനുഭവം?
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഞങ്ങളിത് മൂന്ന് പേരും ഒരേപോലത്തെ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടുണ്ട്.
എക്സൈറ്റഡ് ആയിട്ട് അതെ അതെ അതെ.
ഞങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് പേരും കൂടെ ഉണ്ട് ഞങ്ങൾക്ക് ജോഡിയായിട്ട്. നമുക്ക് അവരെ ചെന്ന് പരിചയപ്പെടാം. ഓക്കെ, നിങ്ങൾക്ക് ഇന്റർ പറയൂ.
Hi.
Hello hello hello.
മൂന്ന് പേരും ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ട് ഗോവയിലെ ട്രിപ്പ് വന്ന പോലെ നിൽക്കുകയാണ്.
അത് എനിക്കറിയാം, എന്റെ ടീഷർട്ട് ഇല്ലേ?
ആ
അപ്പൊ നിങ്ങൾ മൂന്നുപേരും ഒരേ ടീഷർട്ട് അല്ലേ?
അതെ.
ആ, സിമിലർ. അതെ അതെ.
അതെ
അപ്പൊ എല്ലാരും വലിയ സാഹസികമായിട്ട് ഓരോ റൈഡിലൊക്കെ കയറാൻ വേണ്ടിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഈ റൈഡിൽ ഞങ്ങളില്ല, അതുകൊണ്ട് ഇവര് കയറുന്നുണ്ട്.
അതെ, മസ്റ്റ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കേറുന്ന ഒരു മസ്റ്റ് ആയിട്ട് സംഭവമാണ് സ്പേസ്.
ആ ഓക്കെ, അപ്പൊ ഇതിൽ കയറിയിട്ടുള്ള ഇവരുടെ എക്സ്പ്രഷൻസ് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. വമ്പിച്ച ഡിസ്കഷൻ ആണ് നടക്കുന്നത്. എനിക്ക് കയറണം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ചോദിച്ചുകൊണ്ട് നിൽക്കുക. മിക്കവാറും അതിന്റെ ഒരു ഡെമോ കണ്ടു കഴിയുമ്പോഴത്തേക്കും പിന്മാറാനാണ് സാധ്യത.
ഞങ്ങൾ കേറാം.
അപ്പൊ ഓൾ the best.
വാ.
ഞാനില്ല,
അല്ല, അവരില്ല. അപ്പ വരുന്നുണ്ടോ?
ഞാനില്ല, നിങ്ങള് കേറിക്കോ.
എന്നാ വാ.
എനിക്ക്
വ്ലോഗ് എടുക്കണം, വ്ലോഗ് എടുക്കണം. കണ്ണാടി പറ്റുന്ന അതേപോലെ കണ്ണാടിയും കൂടെ
ഒരു മിനിറ്റ് ഒന്നുകൂടി പറഞ്ഞേ.
കണ്ണാടി മൊബൈലും കൂടെ ഒന്ന് സൂക്ഷിച്ചോ.
കണ്ട സെക്യൂരിറ്റി.
അല്ല, പണ്ട് ഹൈ ജമ്പിലൊക്കെ പോകാറുള്ളതുകൊണ്ട്.
എന്നിട്ട് എന്തിനാ കിതയ്ക്കുന്നേ?
കിട്ടുന്നുണ്ടോ? വല്ലോ കിട്ടുന്നുണ്ടോ?
ഏ ആ കിട്ടുന്നുണ്ട്, പക്ഷെ ഫിൽട്ടർ ഒന്നും ഇല്ല കേട്ടോ.
പക്ഷെ അറിയുന്നുണ്ടോ?
അതൊന്നും കിട്ടത്തില്ല.
അങ്ങനെ ദേ സ്റ്റാർട്ട് ചെയ്യാൻ പോണ് ഗൈസ്. എല്ലാരും പേടിച്ച്.
എവിടെ അവരോട്?
അവരവിടെ വിചാരിച്ച പോലെ ഒന്നുമില്ല, ഒന്നും പേടിക്കാനില്ല.
ഏ?
മടുപ്പെന്ന് പറയുന്നില്ല, പക്ഷെ അല്ലേ ഒരു നമുക്കൊരു ഉൾഭയം തോന്നുന്നില്ല.
ആ.
അത് കണ്ട് നടുക്കം വരുന്നു.
ആ ഒരു
അവര് പാതി ബോധത്തിൽ വരുവാ.
ഒന്ന് അലറാനൊരു ഫീൽ കിട്ടിയില്ല.
അമ്മുവാക്ക ഇപ്പൊ കിടക്കുന്നു തോന്നുന്നു.
ആണോ?
അമ്മുവാക്ക പിടിക്കണോ?
ഇത്രയെങ്കിലും ധൈര്യം വേണ്ടേ എന്ന് പറഞ്ഞ് ഓടിയതാ.
നടുക്കാണ് ഫ്രണ്ട് ഇരിക്കണ്ട.
അമ്മൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
ചുണ്ടൊക്കെ തുടിക്കുന്നു, കണ്ണൊക്കെ പുറത്തോട്ട് വരുന്നു.
അതെ അതെ, ഭയങ്കരായിരുന്നു.
കൂടെ ഡോക്ടറുള്ളിടത്തോളം നമുക്ക് പേടിക്കണ്ട.
അതെ, ഡോക്ടർ ഉള്ളിടത്തോളം.
ഡോക്ടർ ഉള്ളിടത്തോളം കാലം
നിനക്കൊന്നുമില്ല. നോക്കാൻ മൂന്ന് ഉരുണ്ടതായിട്ട് കാണുന്നത്.
നിനക്ക് കണ്ട് നമ്മള് അല്ല, ഇവന്റെ അലർച്ച മാത്രം നമ്മൾ കേട്ടുള്ളത്.
നമുക്ക് ഇവരോട് അനുഭവം ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് പൊളിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു, പക്ഷെ എന്നാലും പൊളിച്ച് നല്ല ഗുഡ്.
ശരിയാ, കൂട്ടത്തിൽ ഇരിക്കാൻ ഞാൻ താഴത്തായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. എന്തായാലും എടുക്ക, വ്ലോഗ് എടുക്കാൻ ഒരാളെ വേണമല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആണോ? എങ്ങനെ?
ഓക്കെയാണ്, കുഴപ്പമില്ല. ആ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാം.
ഓക്കെ, അമ്മക്ക തല കറങ്ങി വീണത് എന്നാലും പറയുക.
സൂപ്പർ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു. വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
പൊക്കത്തേക്കൊന്നും ഒന്നും മനസ്സിലായില്ല. അടിപൊളി. ഓക്കെ, ഇനി അടുത്ത എങ്ങോട്ടാണ് പോണത്? അടുത്ത എങ്ങോട്ടാ പോണേ?
അടുത്ത നമ്മൾ ആ കറങ്ങുന്ന സംഭവത്തിന്റെ പേര് നമുക്ക് അറിയത്തില്ല.
ആ,
നമ്മൾ പേര് പോയി കണ്ടുപിടിച്ചിട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
പറയുന്നതായിരിക്കും.
എണ്ണം മാത്രമാണ്.
ഓക്കെ. അയ്യോ, തുടങ്ങുന്നുണ്ടോ ഒന്നുകൂടെ? ഞങ്ങിനാണ് ഒന്നുകൂടെ.
ഒരിക്കലല്ല,
നല്ലൊരു റൈഡായിരുന്നു. അതിന്റെ കൂടെ അതല്ലാതെ രാജേഷ് ആയിരുന്നു കൂടുതലായിട്ട് എക്സൈറ്റഡ് ആയത്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെ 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 പുറകെ ഇരുന്നിട്ട് കരഞ്ഞ് നിങ്ങൾ ചത്തോ, നിങ്ങൾ മിണ്ടാത്ത എന്താണ്, അയ്യോ അമ്മേ വീട്ടിലോട്ട് കൊണ്ടുപോകുമെന്ന് പറയുമായിരുന്നു.
എക്സൈറ്റഡ് ആയി. ഇവര് വേണമെങ്കിൽ പേടിച്ചെന്ന് പറയും, പക്ഷെ അങ്ങനല്ല, എക്സൈറ്റഡ്. അതാണ് എക്സൈറ്റ്മെന്റ്.
നമ്മൾ അടുത്ത സാധനത്തിൽ കയറി ഇരിക്കുക. ഇതെന്താ സാധനം എന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പൊങ്ങി താന്ന് പൊങ്ങി താന്ന് വരും. അങ്ങനെ ഞങ്ങളിത് അതിൽ കയറി. അയ്യോ, ആ സാധനം കാണിക്കാൻ പറ്റുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു. അത് ഏറ്റവും സമാധാനമായ ഒരു റൈഡായിരുന്നു. അതിൽ കയറിയ എക്സ്പീരിയൻസ് എന്താണോ എന്ന്. എങ്ങനെയുണ്ടായിരുന്നോ അതിൽ കയറിയിട്ട്?
ഇതിൽ കയറിയിട്ട് കൊള്ളാം.
ആ
നമുക്ക് ഫാമിലി ആയിട്ട് ഒരുമിച്ചിരുന്ന് നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
അത് ഫുള്ള് പൊത്തൂലാന്ന് തോന്നിട്ടാ.
നമുക്ക് സംസാരിച്ച് ഒരു പോപ്കോൺ ഉണ്ടെങ്കിൽ പോപ്കോൺ ഒക്കെ കഴിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
ആ ഓ ഓഹോ, അത്ര സിമ്പിൾ ആയിരുന്നു അല്ലേ?
നൈസ്.
എങ്ങനെയുണ്ടായിരുന്നു മറ്റത്തില്?
അടിപൊളിയായിരുന്നു.
എന്താ സാധനത്തിന്റെ പേര്? നമ്മൾ കണ്ടുപിടിച്ചിട്ട് പറയൂന്ന് പറഞ്ഞ.
അത്രയും പറയത്തത്രയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആ പറയുന്ന പേര് തൽക്കാലം
എന്തേലും ഒരു ഊഞ്ഞാല്.
വ്ലോഗ് ചെയ്ത സിനിമയുടെ സമയം കഴിയും ഇപ്പം.
ഊഞ്ഞാല് വട്ടത്തിൽ കറങ്ങൂല കൂട്ടാ. നമ്മൾ കാണാനായിട്ട് അടുത്ത് പോകുന്ന പടത്തിന്റെ പേരെന്താണ്?
Jurassic jungle.
Wild escape.
ഓ, അതൂടെ
അതിൽ നിന്ന് ആരാണ് എസ്കേപ്പ് ആകാൻ പോണത്? പടം കണ്ട് നമ്മളാണോ അതോ?
മിക്കവാറും ഇവന്മാർ സംസാരിക്കണുണ്ടല്ലോ.
യെസ്, വിശപ്പ് തുടങ്ങി.
ഇല്ല, ഈ ജുറാസിക് ജംഗിൾ പിള്ളേർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു.
എന്നൊക്കെയായിരുന്നു പറ, ഞങ്ങളും കേക്കട്ടെ.
ഇപ്പം ഈ സിനിമയിൽ ഇപ്പം മഴ പെയ്യുവാണെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് വെള്ളം ചാറ്റുക, കാറ്റടിപ്പിക്കുക, പിന്നെ സീറ്റ് പിടിച്ച് കുലുക്കുപ്പിക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ, രാജേഷ് അണ്ണന്റെ സ്റ്റഡി ക്ലാസ് ആയിരുന്നു.
അത് പറഞ്ഞതാ. Study class.
Beware of Jurassic jungle.
ഉവ്വ ഉവ്വ. പിന്നെ മഹേഷ് പറയും ഇതിൽ നല്ലതായിട്ട്.
ഇനി
എന്ത് പറയണം രാജേഷിനെ കുറിച്ചാണോ?
അല്ല, ഈ ഇതിനെ കുറിച്ച്.
സച്ചിൻ
ആ ആ അതിന്
ഞാൻ പറയുന്നുണ്ട്, പെട്ടെന്ന്
സുഖമായ മാറ്റിയപ്പോ മോഹൻലാലിന്റെ ക്യാമിയോ ഉണ്ടോ?
ആ ഇല്ല ഇല്ല, കണ്ണാടി വെച്ചേക്ക്.
ഉം.
ഞങ്ങൾ ഇവിടെ നോക്കിയേ. ചലിച്ചേട്ടൻ എടുത്തേ, ചലിച്ചേട്ടൻ എടുത്തേ.
കൈ കാണിച്ചപ്പോ വീഡിയോ മാറ്റി തന്നു.
എന്ത് എടുക്കണേ?
ഞാനാണ് കേട്ടോ, എല്ലാരും കൈ.
ആ ഓക്കെ, നമ്മൾ ജുറാസിക് വേൾഡ് കാണാൻ വന്നിരിക്കുകയാണ്.
തിരിക്കുന്നേ.
അത് തിരിക്കാൻ പറ്റത്തില്ല ചേച്ചി.
To lock and keep up. Kindly lean backward and raise your hands.
നമ്മൾ ജുറാസിക് വേൾഡ് കാണാൻ വേണ്ടി വണ്ടർലയിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
Thank you.
എന്തോ
അയ്യോ, അങ്ങനെ പറക്കാം.
കൈ അല്ല, ഇത് HK നോക്കട്ടെ. ഞാൻ വെറുതെ കയ്യിൽ HK ആക്കണ്ടതാണ്. വീഡിയോ എടുക്കുവാണോ?
പിന്നെ അല്ലാതെ ഫിൽറ്റർ ഇല്ല, എന്റെ ഫോൺ മതിയാ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞല്ലോ അല്ലേ? എല്ലാവർക്കും വയറും നിറഞ്ഞ്, എല്ലാവർക്കും വയറും നിറഞ്ഞ്.
എല്ലാരും വയറ് നിറഞ്ഞ് എടുത്ത ഫുഡിന്റെ എന്താ മുതലാക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ
മുതലാക്കി,
അതെ,
മുതലായി മുതലായി.
എല്ലാരും മുതലാക്കി, ഒരുവിധം മുതലാക്കിയല്ലേ.
മുതലാക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
നമ്മൾ ഫോക്കസ് ചെയ്തേക്കാം.
ഇനി
മീനാക്ഷിയുടെ മോ
അങ്ങനല്ലേ? എച്ചി പ്ലേറ്റ്.
അത് നിന്നെ കിട്ടിയാ?
ആ
ഇവിടെ എന്നാ വെച്ചായിക്കോളൂ.
അതാ
ഇത് നമുക്ക് ക്ലോസ്.
കഴിഞ്ഞല്ലേ?
ഇനിയുണ്ടോ? ഇല്ല, ഇത് ലാസ്റ്റാ. ടയർ വന്ന ലാസ്റ്റാ.
സെൽഫി ആക്കി ചന്ദ്രന്റെ.
പുഷ് പുഷ് തളർന്നാ?
ആ
അയ്യോ തീർന്നാ.
എന്നെയാണ് ഈ മാറി നിൽക്കാൻ പറയുന്നത്. വാ. കിട്ടി കിട്ടി കിട്ടി.
ബാക്കിലേക്ക് കയറിക്കോ ആരെങ്കിലും. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ സെക്കൻഡ് ഹാഫ് പൊളിച്ചു.
ഓക്കെ, അങ്ങനെ വണ്ടർലയിലെ ട്രിപ്പ് കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ദേ തിരിച്ചു പോകാൻ പോവാണ്. അത്യാവശ്യം എല്ലാത്തിലും കയറി, ലാസ്റ്റ് വാട്ടർ റൈഡിലും കയറി. വാട്ടർ റൈഡ്സ് അടിപൊളിയായിരുന്നു. എല്ലാ അതിൽ കയറി, പിന്നെ വാഷ്റൂമിൽ കയറി, ഡ്രസ് ചേഞ്ച് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാൻ റെഡിയായിരിക്കുകയാണ്.
ആ
പറയാൻ വെച്ച വാക്കുകളൊക്കെ പറഞ്ഞു.
ഇല്ല, നമ്മള് സെക്കൻഡ് ഹാഫ് പൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് വെള്ളമായിരുന്നു, വാട്ടർ റൈഡ് ആയതുകൊണ്ട് ഫുള്ള് അടിച്ച് പൊളിക്കാനായിരുന്നു സമയം. ഒന്നും വീഡിയോ ഒന്നും അത്ര എങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എൻജോയ്മെന്റ് ഫുള്ളായിരുന്നു, ഓണായിരുന്നു.
ഓക്കെ, വേറെ ആർക്കൊന്നും
എല്ലാം മനോഹരം, അതിമനോഹരം. കാതിൽ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്, മൂക്കിൽ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്, കണ്ണൊന്ന് ചുവന്നിട്ടുണ്ട്. അതല്ലാതെ എല്ലാം പൊളി, മോഡ് അടിപൊളി.
സൂപ്പർ ആണ് ഗൈസ്.
അമ്മൂക്കായിരുന്നു star of the day.
Star of the day Ammu.
അമ്മൂക്ക, അമ്മൂക്ക.
അമ്മു അക്കയുടെ പേരിൽ അവിടെ ഒരു സ്റ്റാച്ചു തന്നെ കണ്ടു നമ്മൾ.
അമ്മുവിനെ കണ്ടു.
മഹേഷിന്റെ പേരിൽ ഏറ്റവും നല്ല സ്റ്റാച്ചു ഉണ്ട്.
അതെ, അതെല്ലാരും കാണുകയും ചെയ്ത് അനുമോദിക്കുകയും ചെയ്ത്. അമ്മുക്കനെ ഇന്നവിടെ ഓർത്ത് സ്മരിച്ചുകൊണ്ടിരിക്കുന്ന.
എടുത്ത് വെച്ചായിരുന്നു ഇവിടെ. വേണോ അത്? ഇതാ നിന്റെ കാലിന്റെ ബാഗ് ഇരിപ്പുണ്ട് അടിയില്.
ആണോ? ഇതൊന്നെടുത്തിട്ട് മതിയോ? ഇങ്ങോട്ട് കയറിയപ്പോഴോ ഞാൻ വണ്ടർല എടുത്തു.
ഇവിടുന്ന് റൈറ്റോ ലെഫ്റ്റോ?
റൈറ്റ്.
ഇവിടെ ഇറക്കില്ല.
അത് ചായ കുടിച്ചിട്ടോ?
അല്ല, ചായ അടിച്ചിട്ട് ഹോട്ടൽ ഓപ്പോസിറ്റ് ഹോട്ടൽ നജാ.
ഏട്ടാ, അതോ?
വേണ്ട, ഇത് ഇവിടെ മൊത്തം ഹോട്ടൽ തന്നെ. ഇവിടെ എവിടെ ഒതുക്കിയിട്ട്.
ഇവിടുന്നാ ബസ്? ഇവിടുന്നാ?
ബസ് ഇവിടെ തന്നെ, ഇവിടെ വരുമെന്ന് പറഞ്ഞു.
ആ പമ്പിന്റെ അവിടുന്നായിരിക്കും.
അവിടെ ഗ്രൗണ്ട് ഉണ്ട്, ഗ്രൗണ്ടിന്റെ ഓപ്പോസിറ്റ്.
ഗ്രൗണ്ടോ?
അളി അതെ, അവിടെ ഹോട്ടൽ ഊട്ടുപുരയില്ലേ, അവിടെ അങ്ങോട്ട് ഒതുക്കി.
ഇതോ?
ആ, ഇവിടെ തന്നെ ഒതുക്കി, വണ്ടി ഒതുക്കിയിടാ.
തട്ടി തരാം.
ഞങ്ങൾ വണ്ടർല കൊണ്ട് നിർത്തിയില്ല, നല്ല വിശപ്പായി. അത് കാരണം ഫുഡ് കഴിക്കാനും ചായ കുടിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങി. രാജേഷ് അണ്ണനാണെങ്കിൽ ഇപ്പൊ തിരിച്ചു പോകും. യാത്ര അയക്കുന്നതിന് മുന്നേ രണ്ട് ചായ കൊടുത്തിട്ട് വിടാന്ന് കരുതി.
ബസ് വരും ഇപ്പൊ, ബസ്.
ഞങ്ങൾ ചായക്കടയിൽ നിൽക്കുകയാണ്. ഓ, ചായക്കട അപ്പുറത്താ. ടാറ്റാ. Oh, you are brilliant. അവൻ മാത്രമേ ഉള്ളൂ അതിനകത്ത്, വേറെ ആരും.
വണ്ടി കൊള്ളാം, നൈസ് വണ്ടി.